ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ സെൻസിറ്റീവ് ബൂത്തിന്റെ ഒരു ലിസ്റ്റ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ സെൻസിറ്റീവ് ബൂത്തുകൾ സത്യത്തിൽ യഥാർത്ഥത്തിൽ സെൻസിറ്റീവ് ബൂത്തുകളാകേണ്ട ഒരുപാട് ബൂത്തുകളെ ഒഴിവാക്കിക്കൊണ്ടാണ് സെൻസിറ്റീവ് ബൂത്ത് എന്ന രീതിയിൽ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സെൻസിറ്റീവ് ബൂത്തിൽ ആണ് വെബ് ക്യാമറ വെക്കുക. വെബ് ക്യാമറ വെക്കുന്നിടത്താണ് കൃത്യമായി അവർ മൊത്തം മോണിറ്ററിങ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരുപാട് ബൂത്തുകളിൽ വെബ് ക്യാമറ ഇല്ലാത്ത ബൂത്തുകളിൽ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ ക്യാമറ വെക്കാൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട് പൈസ കൊടുത്ത്. പക്ഷെ അത് മോണിറ്ററിങ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു സിസ്റ്റം ആണിപ്പോൾ വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയൊരു ആശങ്കയുണ്ട്. സാധാരണ ഈ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ വന്ന സ്ഥലങ്ങളിൽ അത് സെൻസിറ്റീവ് ബൂത്തായിട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന പോലീസുകാരാണ് ഇത് തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ തയ്യാറാക്കി കൊടുത്തതിൽ വലിയ പാളിച്ച അപാകത വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ച് നമ്മൾ ഇന്ന് കലക്ട്രേറ്റിൽ പോയി ഞാൻ യു ഡി എഫ് ചെയർമാനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡൻറ്റും സി അജീർ സഹോദരരുടെ ഉൾപ്പെടെയുള്ള നമ്മളിന്ന് കലക്ടറെയും അതുപോലെ തന്നെ D G P D I ജിനെയും കണ്ടിരുന്നു. അവരോട് നമ്മൾ കാര്യങ്ങൾ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ സെൻസിറ്റീവായിട്ടുള്ള ബൂത്തുകളെ ലിസ്റ്റുകൾ അവർ പ്രിപ്പയർ ചെയ്ത് നമ്മൾ എല്ലാ ബൂത്തുകളിൽ നിന്നും കലക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാം കൂടി ക്രോഡീകരിച്ച് നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് ഒരു വിഷയമെന്ന് പറയുന്നത്, നമ്മൾ കൃത്യമായി നോക്കി കണ്ട് പരിശോധിച്ച് സംഘട്ടനം നടക്കാൻ സാധ്യതയുള്ള, പ്രശ്നം നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവിടെയാണ് നമുക്ക് വെബ് ക്യാമറയുടെ ആവശ്യമുള്ളത്, സെൻസിറ്റീവ് ബൂത്തായിട്ട് വരേണ്ടതായിട്ടുള്ളത്. പക്ഷേ അതെല്ലാം തന്നെ വന്നിട്ടില്ല. വളരെ കുറച്ചൊരു അറുപത് ശതമാനത്തിൽ താഴെയേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി വരുത്താൻ വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ഞങ്ങളിവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നോക്കി അടുത്ത നാളെ അവരുടെ മീറ്റിംഗ് ഉണ്ട്. അത് നോക്കി അതനുസരിച്ച് പറ്റ ആണെങ്കിൽ ചെയ്യാമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഉദ്യോഗ കളക്ടറെ അടുത്തുനിന്നും ലഭിച്ചിട്ടുള്ളത്. നമുക്ക് നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പാണ് നമുക്ക് ആവശ്യം.
ജില്ലയിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ തന്നെ നമ്മുടെ പല ബോർഡുകളും ബാനറുകളുമൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള പ്രാദേശികതലമായി അക്രമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു നടപടികളുമായി പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസം, അത് മാറ്റണം എന്നുള്ളത് കൂടി ഞങ്ങളവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇത് എവിടെയൊക്കെയാണ് ഈ ഇത് നിങ്ങൾ ഈ ലിസ്റ്റിൽ ഇല്ലാത്ത പ്രദേശങ്ങൾ ഏതൊക്കെയാണ്?
ലിസ്റ്റിലില്ലാത്ത പ്രദേശങ്ങൾ ഞങ്ങൾ ഒരു പത്തുനൂറ് ബൂത്തുകളുണ്ട്. ആ ലിസ്റ്റ് നമ്മൾ അവർക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. കളക്ട്രേറ്റിൽ അവരെ ഇന്ന് തയ്യാറായിട്ട്
അല്ല, ഇത് ഒഴിവാക്കിയതെന്ന് ബോധപൂർവം പോലീസ് സി പി എമ്മിന് വേണ്ടി ഒത്തുകളിച്ച് ഒഴിവാക്കി എന്നുള്ളൊരു ആക്ഷേപമുണ്ടോ?
ഇത് ഏതൊക്കെ മേഖലകളിലാണ്?
എല്ലാ മേഖലകളിലും ഉണ്ട്, മൊത്തം മേഖലകളിൽ. സാധാരണ ഇവർ ചെയ്യുന്നത് പിന്നെ പോലീസ് കൊടുത്ത റിപ്പോർട്ട് മുകളിലോട്ട്, ഇത് ഈ ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും പാർലമെൻറ്റ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ ഉണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ തന്നെ നമ്മളിത് കൊടുക്കും, പക്ഷേ അതിലൊരു മാറ്റം ഉണ്ടാകാറില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ് നടത്തുന്നത്. അത് എല്ലാ ബൂത്തുകളും വെബ് ക്യാമറയുണ്ട്, എല്ലാ ബൂത്തുകളിലും ഉണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് എല്ലാ ബൂത്തുകളും വെബ് ക്യാമറയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രശ്നമായിട്ട് വരുന്നില്ല. പക്ഷേ ഇത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ് നടത്തുന്നത്. അപ്പോൾ എല്ലാ ബൂത്തുകളിലും വെബ് ക്യാമറ വെക്കുന്നില്ല. ഇവിടെ അറുപത് ശതമാനം ബൂത്തുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്, മറ്റ് ബൂത്തുകൾ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനകത്ത് നമ്മൾ സ്വയം പൈസ അടച്ച്, സ്ഥാനാർത്ഥി പണമടച്ച് ആണ് ക്യാമറ, അത് പിന്നെ വെബ് ക്യാമറയിലെ എല്ലാം ഇവിടെ മോണിറ്ററിങ് സിസ്റ്റത്തിലേക്ക് അത് വരുന്നില്ല. മറ്റേതാകുമ്പോൾ കളക്ടർക്ക് ഉദ്യോഗസ്ഥർക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വെബ് ക്യാമറ വരുന്നതെങ്കിൽ നമ്മൾ പൈസ അടച്ചിട്ട് വെക്കുന്ന ക്യാമറ ആ രീതിയിൽ നമുക്ക് ഗുണപരമായി വരുന്നില്ല എന്നുള്ള ഒരു
കേരളത്തിൽ പ്രത്യേകമായൊരു ഇടപെടൽ ആവശ്യമായി വന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ മാതിരി സാധാരണയിൽ താരതമ്യേന സംഘർഷരഹിതമായിട്ടുള്ള ബൂത്തുകൾ, അതുപോലെ തന്നെ സംഘർഷഭരിതമാകാവുന്ന ബൂത്തുകൾ, ഇവിടെ താരതമ്യേന സംഘർഷമില്ലാത്ത ബൂത്തുകളാണ് ഇവിടെ മഹാഭൂരിപക്ഷവും സെൻസിറ്റീവ് ബൂത്തുകളായി വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതികൾ ഉയർന്നു വരുന്നത്. ആ പരാതികളാണ് ജില്ലാ കളക്ടറുടെയും അതുപോലെ തന്നെ ഡി ഐ ജിയുടെ ഒക്കെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുള്ളത്. അത് നേരത്തെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ മാതിരി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെബ് ക്യാമറ ഉപയോഗിച്ച് ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് കൺട്രോൾ റൂമിലൂടെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് ജില്ലാ ഭരണകൂടത്തിനുണ്ട്, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നേരെ തിരിച്ചു വരുന്നൊരു ഒരു പ്രക്രിയ, അതിൽ ആരാണ് ഇടപെടുന്നത് എന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ അത് കലക്ടറുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡി ഐ ജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ ഒരു ലിസ്റ്റും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള ലിസ്റ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസ് മേധാവിയുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിലൊരു പ്രതീക്ഷ വെച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്? ഇവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇതില് അല്ല, ഇതില് ഈ പിന്നെ യു ഡി എഫിന്റെ പ്രദേശങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് അങ്ങനെ ഉള്ളൊരു ഇതാണ് വന്നിട്ടുള്ളത്, പ്രശ്നബാധിത ബൂത്ത് എന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങ് ബോധപൂർവം അങ്ങനെ ചെയ്തു എന്ന് ഞങ്ങൾ ആരോപിക്കുന്നില്ല തൽക്കാലം. പക്ഷേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാധാരണ വളരെ സ്മൂത്തായി ഇലക്ഷൻ നടക്കുന്ന, നമ്മൾ സാധാരണ ഒരു പ്രശ്ന ബൂത്തായി ഒരു ബൂത്തിനെ പോലീസ് ഐഡൻറ്റിഫൈ ചെയ്ത് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പ്രശ്നമുണ്ടായതോ അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടതുമായ ബൂത്തുകൾ, അതാണ് പോലീസ് പോലീസാണല്ലോ ഇപ്പോൾ സെൻസിറ്റീവ് ബൂത്തുകൾ എന്ന രൂപത്തിൽ എവിടെയാണ് പ്രശ്നബാധിതം എന്നുള്ളൊരു അടിസ്ഥാനത്തിൽ മേൽ റിപ്പോർട്ട് കൊടുക്കുന്നത്. പക്ഷേ അങ്ങനെ വരണതിന് പകരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും യാതൊരു പ്രശ്നവുമില്ലാത്ത ജനാധിപത്യ ചേരികൾക്ക് വലിയ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലെ പല ബൂത്തുകളും, ഒരുപക്ഷെ സെൻസിറ്റീവ് ബൂത്തുകളുടെ എണ്ണം കണ്ണൂർ പോലുള്ള പ്രദേശത്ത് വളരെ കുറഞ്ഞ രൂപത്തിൽ ലിസ്റ്റ് കൊടുത്താൽ അത് ശരിയല്ല എന്ന് വിലയിരുത്തപ്പെടുന്നുള്ളതിൻ്റെ പേരിലായിരിക്കും, എണ്ണം ഒപ്പിക്കാൻ വേണ്ടിയായിരിക്കാം താരതമ്യേന പ്രശ്നരഹിതമായ കുറേ ബൂത്തുകൾ കൂടി അതിനകത്ത് വന്നിട്ടുണ്ട്. കുറച്ച് പ്രശ്നം ഉള്ള ബൂത്തുകളും വന്നിട്ടുണ്ട്. അതിനകത്ത് യഥാർത്ഥത്തിൽ വരേണ്ട എല്ലാ തെരഞ്ഞെടുപ്പിലും പ്രശ്നമുണ്ടാവുന്ന വളരെ സെൻസിറ്റീവായ പ്രദേശങ്ങൾ വിട്ടുപോയത് ഞങ്ങൾ കലക്ടറുടെയും ഡി ഐ ജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഡി ഐ ജി മുമ്പ് കണ്ണൂർ എസ് പി കൂടി ആയിരുന്നുകൊണ്ട് അയാൾ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ധാരണയും ബോധ്യമുള്ള ആളാണ്. കലക്ടറും വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. വിട്ടുപോയത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്നും നാളെ ഒബ്സർവർമാരുടെയും കലക്ടർമാരുടെയും യോഗമുണ്ടെന്നും അവിടെ കൂടുതലായി വിട്ടുപോയിട്ടുള്ള സ്മൂത്തായി ഇലക്ഷൻ നടത്താൻ കഴിയുന്ന ഫെയർ ഇലക്ഷൻ നടത്താൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കാൻ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ തെരഞ്ഞെടുപ്പാണ്. സ്റ്റേറ്റിലെ പോലീസുകാർ മാത്രമേ തെരഞ്ഞെടുപ്പിൽ വിന്യസിക്കപ്പെടുന്നുള്ളൂ. എങ്കിൽ പോലും പരമാവധി ഒരു ഫെയർ ഇലക്ഷൻ നടത്താൻ പറ്റുന്ന രൂപത്തിൽ വിട്ടുപോയ ബൂത്തുകളെ സെൻസിറ്റീവ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാം എന്ന് കലക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് പ്രാവർത്തികമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഡി ഐ ജി യതീഷ് ചന്ദ്രയും പറഞ്ഞത് അദ്ദേഹം കണ്ണൂർ എസ് പി ആയിരുന്നതുകൊണ്ട് കണ്ണൂരിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രദേശങ്ങളിലും കൃത്യമായ ധാരണയുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പറയുന്നതിന് ഓരോ ബൂത്തിലും എന്താണ് സംഭവിക്കുന്നത് സംബന്ധിച്ച് ഞങ്ങൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പരി പോലീസിൻ്റെ ഉള്ള പോലീസിനെ ഫലപ്രദമായി വിന്യസിച്ച് പ്രശ്നരഹിതമായ തെരഞ്ഞെടുപ്പ് നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിനെ മുഖവിലക്കെടുക്കുകയാണ് തൽക്കാലം.
ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, കണ്ണൂർ കോർപ്പറേഷനിലെ ആദികടലായി ഡിവിഷനിൽ അവിടെ മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ K P C C member, മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് റജിൽ മാക്കുറ്റി. അവിടെ C P M B J പിയും തമ്മിലൊരു ബാന്ധവം വന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം മാക്കു റജിൽ മാക്കുറ്റിക്കെതിരെ ബി ജെ പി ഏത് സമയത്തും പ്രകടിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. അത് ഇന്നലെ സി പി എമ്മിൻ്റെ കൗൺസിലറായിട്ടുള്ള Anitha,
C P M councillor അല്ല, C P I councillor.
sorry C P I councillor Anitha അത് പോസ്റ്റ് ചെയ്തിരിക്കുക. അത് പോസ്റ്റ് ചെയ്തിട്ട് അത് മായ്ച്ചു കളയാനോ മാറ്റാനോ അവർ തയ്യാറായിട്ടില്ല. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ബി ജെ പി ആണ് ഇത്തരം പ്രചരണങ്ങൾ, വർഗീയത പരത്തുന്ന ഇത്തരം പ്രചരണങ്ങൾ സാധാരണ നടത്താറ്. ഇപ്പോൾ സി പി ഐയുടെ ഇപ്പോൾ മത്സരിക്കുന്ന കൗൺസിലർ അത് നിഷേധിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. പക്ഷേ അനിത പറഞ്ഞത് എൻ്റെ ഫോണ് ഹാങ്ങായിപ്പോയി എന്ന്. ഇത്തരം പോസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാലാണ് ഹാങ്ങാകുക. അപ്പോൾ ഇതൊക്കെ തന്ത്രപൂർവമായുള്ള ചില ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഇത് ശരിക്കും ഒരു വർഗീയത പരത്തുന്ന ഒരു പോസ്റ്റാണ്. ഞങ്ങളത് കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മറ്റു തലത്തിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും എന്തോ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബി ജെ പി എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് എടുത്തിട്ട് ഒരു സി പി ഐയുടെ കൗൺസിൽ, ഒരു ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർ അത് സ്റ്റാറ്റസ് ഇടേണ്ട ഒരാവശ്യവുമില്ല. ഈ ഇലക്ഷൻ്റെ സമയത്ത് അതെന്തിനാണ് ഇട്ടത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. അങ്ങനെയാണെങ്കിൽ ഇവർക്കിത് നേരത്തെ ഇടാമായിരുന്നു. ഈ ഇലക്ഷൻ്റെ സമയത്ത് ഇത് ഇട്ടതിൻ്റെ പിന്നിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് കൂടി ഇവിടെ സൂചിപ്പിക്കുക.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് നഗ്നമായ ലംഘനമാണ്. കാരണം സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിഹത്യ നടത്താനോ സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്ന രൂപത്തിലുള്ള പ്രചരണ ഉപാധികൾ ഉപയോഗിക്കാനോ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ സ്ഥാനാർത്ഥി അനിത നടത്തിയത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ നഗ്നമായ ലംഘനമാണ്.
സ്ഥാനാർത്ഥി ഷാജി
സ്ഥാനാർത്ഥി അല്ലത്.
അല്ല, നിലവിലുള്ള കൗൺസിലർ
സ്ഥാനാർത്ഥിയല്ല, നിലവിലുള്ള കൗൺസിലർ
ആ നിലവിലുള്ള
കൗൺസിലർ
അനിത,
കൗൺസിലർ, സോറി, നിലവിലുള്ള
അതിങ്ങനെ
സ്ഥാനാർത്ഥി ഷാജിയാണ്.
സ്ഥാനാർത്ഥിയല്ല, സോറി, ഞാൻ പറഞ്ഞത് പറ്റിപ്പോയി, നിലവിലുള്ള കൗൺസിലർ.
നിലവിലുള്ള കൗൺസിലർ.
ഓക്കെ,
ശരി,
ഈ താഴ്ച സീറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എന്തെങ്കിലും ഇതുണ്ടോ? ലീഗ് ആവശ്യപ്പെട്ടിട്ടാണോ കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുത്തത് ശരിക്കും?
അതെനിക്ക് ഇപ്പം കഴിഞ്ഞ്
താഴെച്ചോ സീറ്റിൽ മത്സരം നടന്ന അവിടെ സ്ഥാനാർത്ഥി മത്സരിച്ചുകൊണ്ടിരിക്കുക.
ഇലക്ഷൻ
അല്ലേ, അവിടുന്ന് ആൾക്കാരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
എന്തിന്?
അല്ല, എന്താണ് അവിടെ ഇപ്പൊ യു ഡി എഫ് ലീഗുകാർക്കും ഒരു വ്യക്തത വന്നിട്ടില്ല.
ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒരു വ്യക്തത കുറവുമില്ല. ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്, കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്, യു ഡി എഫിന്റെ ചെയർമാൻ ഇവിടെ ഇരിപ്പുണ്ട്.
അതെ, അല്ല, എല്ലാവരും ഉണ്ടാവുമ്പോ അതൊന്ന്
കേൾക്കത്തില്ല.
നമുക്കാർക്കും ഒരു വ്യക്തത കുറവോ ഒരു ഇതുമില്ല, അല്ലേ? ഉണ്ടോ?
അവിടെ
അവ്യക്തത നിങ്ങൾ ഉണ്ടാക്കിയാണല്ലോ,
നിങ്ങള് നിങ്ങൾ അതിനെപ്പറ്റി വെറുതെ അവ്യക്തത ഉണ്ടാകണ്ട.
വേവലാതിപ്പെട്ടിട്ട്.
ലീഗിന് ശരിക്കും ഒരു സീറ്റ് കുറയല്ലേ ചെയ്തത്?
അല്ല, അതിലേ അതിലേ വളരെ കൃത്യമാണല്ലോ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. യു ഡി എഫിൻ്റെ ഒരു മാനദണ്ഡം അനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത പരിഗണിച്ച് ഉഭയകക്ഷി ധാരണകളുടെ അടിസ്ഥാനത്തിൽ സീറ്റുകൾ വെച്ച് മാറുക എന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞതാണ്.
രണ്ട് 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 പാർട്ടി അല്ല, ഒറ്റ പാർട്ടി.
അതെ, അതുപോലെ താഴെ ചൊവ്വ നേരത്തെ യു ഡി എഫിന് മുസ്ലിം ലീഗിന് അനുവദിച്ച സീറ്റാണ്. ഏറ്റവും കൂടുതൽ വിജയസാധ്യത പരിഗണിച്ച് ആ സീറ്റ് വെച്ച് മാറണമെന്ന് സംബന്ധിച്ചിട്ടുള്ളൊരു ആലോചന നടന്നപ്പോൾ അത് കോൺഗ്രസ് മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അത് അതിൻ്റെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവിടെ ജയിക്കണം.
നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ലീഗും കോൺഗ്രസും ഒക്കെ മുന്നണി എന്ന് പറഞ്ഞാൽ ഒരു സംവിധാനമായിട്ട് ഒറ്റക്കെട്ടായിട്ടാണ് പോകുന്നത്. അതിനകത്ത് വിജയസാധ്യത മാത്രമേ അതിനകത്ത് വിഷയമുള്ളൂ.
അല്ല
നിങ്ങൾ ഈ പറയും പോലെ പതിനാല് സീറ്റും പതിനെട്ട് സീറ്റും പതിനാറ് സീറ്റും ഒന്നും നമ്മുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമല്ല. ചിലപ്പോൾ കോൺഗ്രസിൻ്റെ സീറ്റും ലീഗിന് കൊടുക്കും, ജയിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് കൊടുക്കും. പക്ഷെ നമ്മളൊരു വീതം
അല്ല ഈ ഇത്തവണ ഇത്തവണ ഈ മുസ്ലിം ലീഗ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് നമുക്ക് അർഹതപ്പെട്ട സീറ്റ് കിട്ടുന്നില്ല, ഒരു സീറ്റെങ്കിലും അധികം വേണം എന്ന് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്.
ഇല്ല. അങ്ങനെ
പക്ഷേ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഒന്ന് കുറയുക ചെയ്തത്.
അല്ല, താഴെ ചൊവ്വയിൽ താഴെ ചൊ
മനോജേ, അല്ല ഒരു സെക്കൻഡ്, തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടം കഴിഞ്ഞില്ലേ, മുന്നോട്ട് പോയില്ലേ? ഞങ്ങളിത് നല്ല ഒന്നായി ഒറ്റ ടീമായി മുന്നോട്ട് പോവാം. എന്തിനാ
താഴെ ചൊവ്വയിൽ കഴിഞ്ഞ തവണയും ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നിർത്തി മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ ലീഗിന്റെ ഔദ്യോഗിക ചിഹ്നത്തിലല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്.
വോട്ടേഴ്സ്
യെസ്.
ഈ റിബലുകളോ, ഈ കുറെ സ്ഥലത്ത് റിബലുകളുണ്ടല്ലോ, അത് എങ്ങനെയാണ് എന്തെങ്കിലും ഭീഷണിയാവാൻ സാധ്യതയുണ്ടോ?
കുറേ സ്ഥലത്തൊന്നും നമുക്ക് റിബലുകളില്ല.
എവിടെ റബലുള്ളത്?
എവിടെയാ റിബല്? കണ്ണൂരിലെ ഒരു റിബല് ആ
പയ്യാമ്പലത്തുണ്ട്, ആദികടലായിലുണ്ട്, വാരത്തുണ്ട്,
ഇതാ ഇത്രയല്ലേ കഴിഞ്ഞില്ലേ?
പിന്നെ പന്ത്രണ്ട് പി കെ രാഗേഷിന്റെ സ്ഥാനാർത്ഥികളുണ്ട്.
പയ്യന്നൂരിലെ റബലിനെ കുറിച്ച് പയ്യന്നൂരിലെ റബലിനെ കുറിച്ച് എന്താ ചോദിക്കാത്ത?
അല്ല, അത് നിങ്ങള് പന്ത്രണ്ട് പി കെ രാജേഷിന്റെ സ്ഥാനാർത്ഥികളുള്ള അൻപത്തിയാറ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളുണ്ട്. നിങ്ങളെന്താ അത് പറയാത്ത?
അല്ല, അത് മാത്രല്ല, പയ്യ പയ്യ പയ്യ
അത് അമ്പത്താറ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളുണ്ട്
പയ്യന്നൂർ റബൽ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അതെന്താ മനോജ് കാണാതെ പോകുന്നത്?
പയ്യന്നൂർ പയ്യന്നൂർ മാത്രമല്ല, ചെറു ചെറുകുന്നില്ല, അവിടെ ഉണ്ട്, നമ്മുടെ മുണ്ടേരിയിലുണ്ട്,
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. മറ്റേ പ്രകാശിനിയുടെ
ആ അതെ അതെ, മുണ്ടേരിയുണ്ട്
മുണ്ടേരി
പ്രകാശിനിന്റെ
സഹോദരി.
അല്ല, കണ്ണൂർ കോർപ്പറേഷനിലെ കാര്യമാണ്.
അതൊക്കെ
ഭീഷണിയാവോ?
ഒരു ഭീഷണിയില്ല ഞങ്ങൾക്കിത് സംബന്ധിച്ച്, ഒരു ഭീഷണിയും എവിടെയുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കണ്ണൂർ കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റം, നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ എത്രയോ സീറ്റുകൾ കൂടുതൽ കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നണിയുള്ളത്.